ഒരു വിദ്യാഭ്യാസ കേന്ദ്രം തുടങ്ങുമ്പോ ഒരു ജയിൽ അടച്ചു എന്നാണ് പഴമൊഴി. പക്ഷെ ഇന്ന് തിരിച്ചാണ്. ഒരു കലാലയം തുറക്കുന്നതിന്റെ കൂടെ ഒരു 10 ജയിൽ തുറന്നു വെക്കേണ്ട സാഹചര്യത്തിലേക്കാണ് നമ്മുടെ നാട് പോകുന്നത്. പൂക്കോട് നടന്ന സംഭവം നിങ്ങൾ വായിച്ചിട്ടുണ്ടാവും. വയനാട്ടിലെ വെറ്റിനറി കോളേജിൽ ഒരു കുട്ടിയെ കൊന്നു. നമ്മൾ പത്രമാധ്യമങ്ങളിൽ വായിച്ചു. 3 ദിവസം ഭക്ഷണം കഴിക്കാതെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പറയുന്നുണ്ട്, വയറ്റിനുള്ളിൽ ഒന്നുമില്ലായിരുന്നു. കെട്ടിത്തൂക്കി മർദ്ദിച്ച് അടിച്ചു കൊന്നു. കലാലയങ്ങളിൽ, നമ്മുടെ മക്കൾ പഠിക്കുന്ന കലാലയങ്ങളിൽ ആലോചിച്ചു നോക്കൂ, എന്തിന്റെ പേരിലാണെങ്കിലും എങ്ങനെയാണ് അതിനെ ന്യായീകരിക്കാൻ പറ്റുക? ഏത് രാഷ്ട്രീയത്തിന്റെ പേരിലാണെങ്കിലും എങ്ങനെ അതിനെയാണോ രാഷ്ട്രീയം എന്ന് പറയാ? ഒരു മനുഷ്യന്റെ ജീവനെടുക്കുന്ന പ്രക്രിയ അല്ല രാഷ്ട്രീയം എന്ന് പറയുന്നത്. ഇനിയെങ്കിലും നമ്മുടെ കലാലയങ്ങളിലെ വിദ്യാർത്ഥികൾ തിരിച്ചറിയാം, ഇടിമുറികൾ ഉണ്ടാക്കി തങ്ങളുടെ പ്രതിപക്ഷത്ത് നിൽക്കുന്നവനെ ഇടിച്ചൊതുക്കുന്നതിന്റെ പേരല്ല രാഷ്ട്രീയം. അതുപോലെ തന്റെ പ്രതിയോഗിയായ മനുഷ്യനെ മനുഷ്യത്വത്തിന്റെ എല്ലാ പരിധികളും ലംഘിച്ച് ഇല്ലായ്മ ചെയ്യുന്നതിന്റെ പേരുമല്ല രാഷ്ട്രീയം. ക്യാമ്പസുകൾ രാഷ്ട്രീയം എന്ന പേരിൽ ഏതൊക്കെയോ സാഡിസം നടപ്പാക്കുന്ന കാലാണ്. മനുഷ്യനെ മനുഷ്യനായി കാണാൻ പഠിപ്പിക്കേണ്ട കലാലയങ്ങൾ, അതിന് ഉത്തരവാദിത്തപ്പെട്ട നേതൃത്വം നൽകേണ്ട ആളുകൾ പോലും ഇത്തരം തിന്മകൾക്കെതിരെ കണ്ണു ചിമ്മുന്ന അവസ്ഥ. ചില കലാലയങ്ങളിലൊക്കെ പോകണം, ക്ലാസ് എടുക്കാൻ ചില കോളേജുകളിലൊക്കെ പോകുമ്പോ കോളേജിന്റെ ചുമരുകളിൽ അശ്ലീല ചിത്രം വരച്ചു വെച്ചിരിക്കുക. ആര്? അവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികൾ. അതാണ് പുരോഗമനമെന്ന് തെറ്റിദ്ധരിച്ചിട്ട് ആണും പെണ്ണും ഇണചേരുന്ന ചിത്രം വരെ നമ്മുടെ മക്കൾ പഠിക്കുന്ന കലാലയങ്ങളുടെ ചുവരിൽ വരയ്ക്കുക. റെയിൽവേ സ്റ്റേഷനുകളിൽ, കംഫർട്ട് സ്റ്റേഷനുകളിൽ ഒക്കെ, പൊതു ടോയ്ലറ്റുകളിലൊക്കെ വരച്ചു വെക്കുന്നത് പോലെ തുണിയില്ലാത്ത ചിത്രങ്ങൾ വരച്ചു വെച്ചിട്ട് പുരോഗമനം എന്ന് ഊറ്റം കൊള്ളുന്ന ഒരു പറ്റം ഒരു പക്ഷേ നമുക്ക് പറയേണ്ടി വരുന്ന ദൗർഭാഗ്യകരമാണ്. ഉന്നത വിദ്യാഭ്യാസം നേടാനെത്തുന്ന വിദ്യാർത്ഥികളടക്കം ഇത്തരം പ്രക്രിയകൾ കാണിച്ചു വെച്ചിട്ട് ഇതൊക്കെയാണ് രാഷ്ട്രീയ സാമൂഹിക പ്രവർത്തനമെന്ന് തെറ്റിദ്ധരിച്ചിരിക്കുന്നു. തീർച്ചയായും തെറ്റാണ്. നമ്മുടെയൊക്കെ ആൺമക്കളെയും പെൺമക്കളെയും വിശ്വസിച്ച് പഠിക്കാൻ പറഞ്ഞു വിടുന്ന, സംസ്കാരമുള്ളവരാക്കാൻ പറഞ്ഞു വിടുന്ന, അറിവ് നേടാൻ പറഞ്ഞു വിടുന്ന കലാലയങ്ങളുടെ മുറ്റത്ത് വൃത്തികെട്ട ചിത്രങ്ങൾ വരച്ചു വെക്കുക. ഇതിനെ ഒന്നുമല്ല രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറയുന്നത്, സാമൂഹിക പ്രവർത്തനം എന്ന് പറയുന്നത്. ഒരുത്തന്റെ പള്ളയിലേക്ക് കത്തി കയറ്റി ഇറക്കാൻ, പട്ടിണിക്കിടാൻ, അവനെ ഇല്ലായ്മ ചെയ്യാൻ ഒരു കലാലയത്തിലും പഠിക്കേണ്ട ആവശ്യമില്ല. മനുഷ്യനാകണ്ട, മൃഗമായാൽ മതി. മനുഷ്യനാകാനാണ് സ്കൂളുകളിലേക്ക് പറഞ്ഞു വിടുന്നത്, കലാലയങ്ങളിലേക്ക് പറഞ്ഞു വിടുന്നത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരാളെ ഇല്ലായ്മ ചെയ്യാൻ എന്തിനാണ് മനുഷ്യൻ? ഒരാളെ ഇല്ലായ്മ ചെയ്യാൻ മൃഗമായാൽ മതി. ആ മൃഗത്തിലേക്ക് നമ്മുടെ പുതിയ തലമുറ അധപ്പതിക്കുന്നതിന്റെ വർത്തമാനമാണ് നമ്മൾ ഇന്നും ഇന്നലെയൊക്കെ പത്രങ്ങളിൽ വായിച്ചത്. ആലോചിച്ചു നോക്കൂ, ആരുടെ മകനാണെങ്കിലും നഷ്ടപ്പെട്ടത് ഈ രാജ്യത്തിന്റെ ഭാവിയിലേക്കുള്ള ഒരു വാഗ്ദാനമായ ഒരാളെയാണ്.
അതിന് ജാതിയും മതമൊന്നുമില്ല കേട്ടോ. ഇവിടെ നഷ്ടപ്പെടുന്ന കുരുന്നുകൾ, അതിനെ ജാതിയും മതവും നോക്കിയല്ല തരംതിരിക്കേണ്ടത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ അറിയുകയും മനസ്സിലാക്കുകയൊക്കെ വേണം. നമ്മുടെ കുട്ടികൾ പഠിക്കുന്ന വിദ്യാലയങ്ങളിൽ നിന്ന് ഇത്തരം അശ്ലീലങ്ങളെ മാറ്റി നിർത്തുക തന്നെ വേണം. അവരവിടെ പഠിക്കട്ടെ, അറിയട്ടെ, വായിക്കട്ടെ, ജീവിക്കട്ടെ. അതിനപ്പുറം ഓരോ കലാലയങ്ങളെയും മലീമസമാക്കുന്ന ഇത്തരം സംഘങ്ങളെ നിയന്ത്രിക്കുക തന്നെ വേണം. അത് റാഗിങ്ങിന്റെ പേരിലാണെങ്കിലും എന്തു പേരിലാണെങ്കിലും. ഞാനിത് പറഞ്ഞത് ഗൗരവമായി പറഞ്ഞത്.